നമസ്കാരം. സ്വന്തമായി സിനിമ നിർമ്മിച്ചും സംവിധാനം ചെയ്തും നായകനായിട്ടുമൊക്കെ അഭിനയിച്ച് ശ്രദ്ധേയനായ താരമാണ് സന്തോഷ് പണ്ഡിറ്റ്. തുടക്കത്തിൽ പലരും സന്തോഷിനെ പരിഹസിക്കുകയും കളിയാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോഴിതാ സന്തോഷ് പണ്ഡിറ്റിനെ അനുകൂലിക്കുന്നവർ ഏറെയാണ്. ഇപ്പോഴിതാ സിനിമാ മോഹികളായുള്ള ആളുകൾ ചതിക്കുഴിയിൽ പോയി ചാടാതിരിക്കാനുള്ള ഒരു മുന്നറിയിപ്പാണ് ഫേസ്ബുക്കിൽ കുറിപ്പിലൂടെ അദ്ദേഹം പങ്കുവച്ചിരിക്കുന്നത്. സിനിമയിൽ അവസരം കിട്ടുമെന്ന് കരുതി കുറെ സിനിമാ ഫേസ്ബുക്ക് ഗ്രൂപ്പുകൾ, വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ അംഗമായിട്ട് ഒരു കാര്യവുമില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ നിങ്ങൾക്ക് അവസരം കിട്ടിയ എത്ര സിനിമയോ അല്ലെങ്കിൽ ഷോർട്ട് ഫിലിമോ ആൽബമോ ഉണ്ടോ എന്ന് സ്വയം ചിന്തിച്ചു നോക്കുക. ഭൂരിഭാഗം പുതിയ സംവിധായകൻ, പുതിയ നിർമ്മാതാവ്, പുതിയ നായകൻ എന്നിവർ അഭിനയിച്ച വർക്ക് പുറത്തിറങ്ങാറില്ല എന്നതാണ് സത്യം. ഇനി അഭിനയമോഹമുള്ള നിങ്ങളിൽ നിന്നും പണമോ മറ്റെന്തെങ്കിലും വാങ്ങി അവസരം തരുന്ന പുതിയ ആളുകളുടെ വർക്ക് തൊണ്ണൂറ്റഞ്ച് ശതമാനവും പുറത്തിറങ്ങാറില്ല. നിങ്ങളുടെ പണവും അല്ലെങ്കിൽ മാനം പോയത് മിച്ചം. ഇത്തരം വർക്കിൽ തലവെച്ച് കൊടുത്തിട്ട് ഒരു കാര്യവുമില്ല. ഇനി ചില പുതിയ സംവിധായകർ ഒരു ആവേശത്തിന്റെ പുറത്ത് സിനിമ ചെയ്യും. പക്ഷെ അത് രണ്ട് ദിവസത്തിനുള്ളിൽ സാമ്പത്തിക പ്രതിസന്ധി കാരണം പൂട്ടിക്കെട്ടേണ്ടി വരും. പിന്നെ മറ്റു ചില പുതിയ സംവിധായകർ കാര്യമായി സിനിമ ഷൂട്ടിംഗ് തുടങ്ങും. പക്ഷേ പുറത്തു പറയുവാൻ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാൽ ഷൂട്ടിങ്ങിനിടയിൽ നിന്ന് നിർമ്മാതാവ് മുങ്ങും. അങ്ങനെ ആ വർക്കും അവസാനിക്കും. അതായത് ചില നിർമ്മാതാക്കൾ നായികയെ പഞ്ചാരയടിക്കുവാൻ വേണ്ടി മാത്രമാണ് സിനിമയുടെ പേരിൽ ലക്ഷങ്ങളും കോടികളും മുടക്കുന്നത്. എന്നാൽ ഷൂട്ടിങ്ങിന്റെ ഇടയിൽ പഞ്ചാരയടി നടന്നാൽ പിന്നെ എഡിറ്റിംഗ്, ഡബ്ബിംഗ് ചെയ്യുവാൻ, അത് റിലീസ് ചെയ്യുവാനൊക്കെയുള്ള താല്പര്യങ്ങൾ കുറയും. നായികയെ പഞ്ചാരയടിക്ക് കിട്ടിയില്ലെങ്കിൽ ഷൂട്ടിങ്ങിന് ഇടയിൽ എത്ര ലക്ഷങ്ങൾ നഷ്ടം വന്നാലും പോട്ടെ പുല്ല് എന്ന് കരുതി ഓടിപ്പോകും, അഥവാ മുങ്ങും എന്നാണ് സന്തോഷ് പണ്ഡിറ്റ് പറയുന്നത്. അതായത് സിനിമയെ സീരിയസ് ആയി കാണുന്നവരുടെ സിനിമയിൽ നിങ്ങൾക്ക് അവസരം കിട്ടിയാൽ മാത്രമേ കാര്യമുള്ളൂ, അത് മാത്രമേ പുറത്തിറങ്ങൂ. വളരെ കഷ്ടപ്പെട്ടാൽ മാത്രമേ അത്തരത്തിലുള്ള അവസരവും കിട്ടുകയുള്ളൂ. പക്ഷേ അത് വളരെ ബുദ്ധിമുട്ടാണ്. അതിനാൽ ആരും പുറത്തിറങ്ങാത്ത വർക്കിന്റെ ഭാഗമാകരുതെന്നാണ് സന്തോഷിന് പറയാനുള്ളത്.